ഇടുക്കിയിലെ തോട്ടം മേഖലയിൽ വന്യമൃഗങ്ങൾക്ക് പിന്നാലെ തേനീച്ചകളും കടന്നൽ കൂട്ടവും തൊഴിലാളികൾക്ക് ഭീഷണിയാകുന്നു. പൂപ്പാറ കോരമ്പാറയിൽ തേനീച്ചയുടെ കുത്തേറ്റ് ഒരാൾ മരിച്ചു. മൂന്നാറിൽ ജോലി ചെയ്യുന്നതിനിടെ തോട്ടം തൊഴിലാളികൾക്ക് കടന്നലിന്റെ കുത്തേറ്റു. 25 സ്ത്രീ തൊഴിലാളികൾ അടക്കമുള്ളവർക്കാണ് കടന്നൽ കുത്തേറ്റത്.
പൂപ്പാറ കോരമ്പാറ സ്വദേശി രാമചന്ദ്രനെ കൃഷിയിടത്തിൽ പണിയെടുക്കുന്നതിനിടെയാണ് തേനീച്ചക്കൂട്ടം ആക്രമിച്ചത്. തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴി മരണം സംഭവിച്ചു. മൂന്നാർ നല്ലതണ്ണി കുറുമലയിലെ ഫീൽഡ് നമ്പർ 12A സ്ത്രീ തൊഴിലാളികൾ കൊളുന്തെടുക്കുന്നതിനിടെ ചെടിയിൽ കൂടുകൂട്ടിയിരുന്ന കടന്നൽക്കൂട്ടം ആക്രമിച്ചു. സ്ത്രീ തൊഴിലാളികൾ സാരി ഉപയോഗിച്ചും പുരുഷന്മാർ കയ്യിൽ കരുതിയിരുന്ന തോർത്തുപയോഗിച്ചും മുഖം പൊത്തി ഓടി രക്ഷപ്പെട്ടു. 25 പേർക്കാണ് കുത്തേറ്റത്. ഇതിൽ 14 പേരെ മൂന്നാർ ഹൈറേഞ്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
தேயிலைக்கு அடியில் இருந்து கூடு செங்கலை ஒரு 25 பேரை விரட்டிடுச்சு. கீழே வரைக்கும் ஒரு 1.5 கிலோமீட்டர் வரைக்கும் விரட்டி கொண்டு வந்தாங்க. எல்லாரும் தேயிலை கொட்டிடுச்சு.
തോട്ടം മേഖലയിൽ കടന്നൽക്കൂട്ടവും തേനീച്ചകളും തൊഴിലാളികൾക്ക് വലിയ ഭീഷണിയാണ്. വേനൽ ശക്തമായതോടെ ഇവ കൂടുവിട്ടിറങ്ങി ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. Amrita News, Idukki.